എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിൽ വരുന്ന രണ്ടാമത്തെ യൂണിറ്റിലെ പാടിവീട്ടാത്ത കടങ്ങൾ എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. K J Yesudas. Indian ചലച്ചിത്ര പിന്നണി ഗായകനും സംഗീതജ്ഞനുമാണ് കെ ജെ യേശുദാസ് എന്ന കാട്ടാശ്ശേരി ജോസഫ് യേശുദാസ്. മലയാള സംഗീത ലോകത്തെ ഗാനഗന്ധർവനാണ് കെ ജെ യേശുദാസ്. അരനൂറ്റാണ്ടിലേറെ സംഗീതരംഗത്ത് സജീവമായ യേശുദാസ് ആസാമീസ്, കാശ്മീരി, കൊങ്കണി എന്നിവയിലൊഴികെ എല്ലാ പ്രധാന ഭാരതീയ ഭാഷകളിലും പാടിയിട്ടുണ്ട്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം എട്ട് തവണ നേടിയ ഇദ്ദേഹം കേരള, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, ബംഗാൾ സംസ്ഥാനങ്ങളുടെ മികച്ച പിന്നണി ഗായകനുള്ള അവാർഡുകൾ നേടിയിട്ടുണ്ട്. ആറു പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന സംഗീത ജീവിതത്തിൽ യേശുദാസ് മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, തുളു, ഹിന്ദി, ഒഡിയ, Bengali, Marathi, Arabic, English, Latin, Russian എന്നീ ഭാഷകളിലായി അമ്പതിനായിരത്തിലധികം ഗാനങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. കൂടാതെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡ് ചെയ്ത ഗായകന്റെ ശബ്ദവുമാണ് അദ്ദേഹത്തിന്റെ ശബ്ദം. ഒരു ദിവസം വ്യത്യസ്ത ഭാഷകളിലായി പതിനാറ് പുതിയ ഗാനങ്ങൾ ആലപിച്ച് റെക്കോർഡ് ചെയ്തതിന്റെ ലോക റെക്കോർഡ് യേശുദാസിന് സ്വന്തമാണ്. അണിയറയിൽ നിന്ന് അരങ്ങിലേക്കുള്ള ദൂരം ചെറുതാണോ? അതൊരു യാത്രയാണ്. കലയെ അരങ്ങിലെത്തിക്കുന്ന കലാകാരന്റെ യാത്ര. വേദിക്ക് പുറകിൽ നിന്ന് വേദിക്ക് മുൻപിലേക്കുള്ള ദൂരം ചെറുതാണോ എന്ന ചോദ്യത്തിന് കലയെ അരങ്ങിലെത്തിക്കുന്ന കലാകാരന്റെ യാത്രയാണതെന്നാണ് പറയുന്നത്. അതായത് വേദിക്ക് മുൻപിലെത്തുന്ന ഏതൊരു കലാകാരനും അങ്ങനെ ഒരു വേദി കിട്ടാനായി ഒരുപാട് കാലം പരിശ്രമിച്ചിട്ടുണ്ടാകും, കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അവരുടെ അധ്വാനത്തിന്റെയും കഴിവിന്റെയും ഒരുപാട് നാളത്തെ പരിശ്രമത്തിന്റെയും ഫലമാണ് അവർക്ക് കിട്ടുന്ന വേദികൾ. ഒട്ടുമിക്ക എല്ലാ കലാകാരന്മാരും ചെറുപ്പം മുതലേ കല അഭ്യസിച്ചു വരുന്നവരായിരിക്കും. അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് കല. കലയ്ക്ക് വേണ്ടി പലതും ത്യജിക്കേണ്ടിയും വരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു കലാകാരന്റെ ജീവിതം തന്നെ കലയ്ക്കു വേണ്ടി മാറ്റിവെക്കുകയാണ്. അപ്പോൾ അണിയറയിൽ നിന്ന് അരങ്ങത്തേക്കുള്ള ദൂരം ഒരു കലാകാരന്റെ ജീവിതയാത്ര തന്നെയല്ലേ? ആശയം: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരുവിന്റെ ഈ വരികളാണ് ചലച്ചിത്രത്തിനു വേണ്ടി യേശുദാസ് ആദ്യം ആലപിച്ചത്. രാമൻ നമ്പ്യത്ത് നിർമ്മിച്ച് കെ എസ് ആന്റണി സംവിധാനം ചെയ്ത് കാൽപ്പാടുകൾ എന്ന ചിത്രത്തിനു വേണ്ടി എം ബി ശ്രീനിവാസാണ് യേശുദാസിനെക്കൊണ്ട് ആദ്യം പാടിക്കുന്നത്. ഇന്ത്യൻ സംഗീതത്തിൽ ഒരു പുതുയുഗപ്പിറവിയാണ് യേശുദാസിലൂടെ സംഭവിച്ചത്. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ഗാനഗന്ധർവൻ യേശുദാസുമായി അനീഷ് നായർ നടത്തിയ അഭിമുഖത്തിൽ നിന്നുള്ള ഭാഗമാണ് പാടിവീട്ടാത്ത കടങ്ങൾ എന്ന പാഠഭാഗത്ത് വരുന്നത്. ആദ്യം ആലപിച്ച ഗാനം സിനിമയിൽ കേട്ടപ്പോൾ ഉള്ള അനുഭവം എന്തായിരുന്നു എന്നതാണ് അനീഷ് നായരുടെ ആദ്യ ചോദ്യം. ആദ്യ ഗാനം റെക്കോർഡിങ്ങിന് ശേഷം സംഗീത സംവിധായകനായ എം ബി ശ്രീനിവാസൻ സാറിന്റെ സ്റ്റുഡിയോയിൽ വെച്ചു കേൾപ്പിച്ചു തന്നെന്നും അതേ സിനിമയിലെ അറ്റൻഷൻ പെണ്ണേ എന്ന ഗാനം ആലപിച്ചതായും പറയുന്നു. പക്ഷേ ആ സിനിമ ഒരു വർഷത്തിന് ശേഷമാണ് റിലീസായത്. അതുകൊണ്ടുതന്നെ പിന്നീട് ചെയ്ത വേലുത്തമ്പി ദളവ എന്ന ചിത്രമാണ് ആദ്യം റിലീസായത്. ആ സിനിമയിലെ പുഷ്പാഞ്ജലികൾ എന്നു തുടങ്ങുന്ന ടൈറ്റിൽ സോങ് ആണ് അദ്ദേഹം ആലപിച്ചത്. വേലുത്തമ്പി ദളവയുടെ റീ റെക്കോർഡിങ്ങിന്റെ സമയത്താണ് ഈ ഗാനം റെക്കോർഡ് ചെയ്യപ്പെട്ടത്. അതുകൊണ്ടുതന്നെ ടൈറ്റിലിൽ ഗായകരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേരില്ലായിരുന്നു. സിനിമ റിലീസായ സമയത്ത് ചെന്നൈയിൽ ആയിരുന്നതിനാൽ ചിത്രം തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയില്ലെന്നും പാടിയ വരികളുടെ റെക്കോർഡിങ് ഇപ്പോൾ എവിടെയെങ്കിലുമുണ്ടോ എന്നും അറിയില്ല എന്ന് പറയുന്നു. തുടക്കകാലത്തു നിലനിൽപ്പൊരു പ്രശ്നമായിരുന്നോ എന്നതാണ് അടുത്ത ചോദ്യം. വളരെ കഷ്ടപ്പെട്ടാണ് പഠിച്ചതെന്നും അദ്ദേഹത്തിന്റെ അച്ഛന് അടുപ്പമുള്ളവർ സിനിമയിലുണ്ടായിട്ടും ആരോടും തനിക്കു വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ലെന്നും പറയുന്നു. ആദ്യത്തെ റെക്കോർഡിങ്ങിന് മദ്രാസിലേക്ക് പോകുന്ന സമയത്ത് അച്ഛൻ കിടപ്പിലായതുകൊണ്ട് വരുമാനവും കൂടെ വരാൻ ആളുമില്ലായിരുന്നു. ഫോർട്ട് കൊച്ചിയിലെ കൂട്ടുകാരനായിരുന്ന തങ്ങളാണ് പള്ളുരുത്തിയിലെ ടാക്സി ഡ്രൈവർ മത്തായിച്ചേട്ടന്റെ കാറുമായി വന്ന് അദ്ദേഹത്തെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വിടുന്നത്. ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പണം നൽകിയത് മത്തായിച്ചേട്ടനായിരുന്നു. അവിടെ എത്തിയ ഉടൻ പനി പിടിച്ചതുമൂലം തീരുമാനിച്ച ദിവസം പാടാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ അവസരം നഷ്ടമായി. പിന്നീട് അദ്ദേഹത്തെ വെറുതെ മടക്കി അയക്കുന്നതിൽ സങ്കടം തോന്നിയ സംഗീത സംവിധായകൻ എം ബി ശ്രീനിവാസൻ ശ്രീനാരായണ ഗുരുവിന്റെ നാല് വരികൾ പാടിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നും മൃതദേഹം വിട്ടുകിട്ടാൻ പണമില്ലാതെ ഓടിയപ്പോൾ എണ്ണൂറ് രൂപ തന്ന് സഹായിച്ചത് പി ഭാസ്കരൻ മാഷാണ്. മത്തായിച്ചേട്ടനും മാഷും ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ആ പണം നൽകിയതെന്നും ആ രണ്ടു കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണെന്നും പറയുന്നു. വിശകലനം. കലയുടെ വേരുകളിലൂടെ വളർന്നു വന്നവർക്ക് പിന്നിലെല്ലാം ആ വേരുകൾ മണ്ണിലുറപ്പിക്കാൻ സഹായിച്ച ഒരുപാട് പേരുണ്ടാകും. നമുക്കറിയാവുന്ന ഏതു പ്രശസ്തരായ കലാകാരെ എടുത്താലും ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വന്ന് എല്ലാം നേടിയ ഒരു കഥ അവർക്ക് പറയാനുണ്ടാകും. ആ കഥകൾക്കെല്ലാം പിന്നിൽ ഒന്നും ആഗ്രഹിക്കാതെ മനസ്സറിഞ്ഞ് അവരുടെ കൂടെ നിന്ന് സഹായിച്ച ഒരു സുഹൃത്തോ പരിചയക്കാരനോ കുടുംബക്കാരനോ ആരെങ്കിലും കാണുകയും ചെയ്യും. പാഠഭാഗത്ത് യേശുദാസ് എന്ന ഗാനഗന്ധർവന്റെ വളർച്ചയിൽ വഴിമുട്ടി നിന്ന രണ്ടു സന്ദർഭങ്ങളിൽ സഹായിച്ച രണ്ടു പേരാണ് ടാക്സി ഡ്രൈവർ മത്തായിച്ചേട്ടനും ഭാസ്കരൻ മാഷും. ദൈവം പലപ്പോഴും മനുഷ്യരുടെ രൂപത്തിൽ വരുമെന്ന് പറയും. ഇവിടെ ദൈവദൂതന്മാരായി വന്ന രണ്ടു പേരാണ് ഇവർ. ആ രണ്ടു കടങ്ങളും ജീവിതത്തിലെ രണ്ടു വലിയ കടപ്പാടുകളാണ് എന്നു പറയുന്നുണ്ട്. ഒരു ഗായകനെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ ഒരു പാട്ട് പാടുക എന്നതായിരിക്കും ഏറ്റവും വലിയ മോഹം. അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ട്രെയിനിന് ടിക്കറ്റ് എടുക്കാൻ പോലുമുള്ള പണമില്ലായിരുന്നു. ആ സമയത്ത് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ പണം നൽകിയത് മത്തായിയാണ്. അങ്ങനെ കടം വാങ്ങി ട്രെയിൻ ടിക്കറ്റ് എടുത്ത് മദ്രാസിലേക്ക് പോയപ്പോഴും നിർഭാഗ്യമെന്നു പറയട്ടെ, കിട്ടിയ അവസരം പനി പിടിച്ചതുമൂലം നഷ്ടമാവുകയും ചെയ്തു. അച്ഛൻ മരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ബോഡി വിട്ടുകിട്ടുവാൻ അടയ്ക്കേണ്ട എണ്ണൂറ് രൂപ നൽകിയത് ഭാസ്കരൻ മാഷാണ്. കഷ്ടപ്പെടുന്നവരെ സഹായിക്കുമ്പോഴാണ് പണത്തിന് മൂല്യമുണ്ടാകുന്നത്. അത്തരം കടപ്പാടുകൾ പണം കൊണ്ട് വീട്ടാനാകാത്തതുമാണ്.
ഇവിടെ യേശുദാസ് എന്ന ഗായകന്റെ വളർച്ചയിൽ അദ്ദേഹത്തിന്റെ അച്ഛനും വലിയൊരു പങ്കുണ്ടെന്ന് പറയാം. കാരണം അദ്ദേഹത്തിന്റെ പരിചയക്കാർ സിനിമയിൽ ഉണ്ടായിട്ടും ആരോടും ശുപാർശയ്ക്ക് വേണ്ടി ആ പിതാവ് പോയിട്ടില്ല. അദ്ദേഹത്തിന് സ്വന്തം മകന്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ടാണ്. ആ വിശ്വാസം സത്യമാവുകയും ചെയ്തു. പകരക്കാരനില്ലാതെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഗായകനായി യേശുദാസ് മാറി. പണത്തിന്റെയും പദവിയുടെയും പിൻബലത്തിൽ മക്കളെ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിക്കാൻ പരക്കം പായുന്ന ഇന്നത്തെ രക്ഷിതാക്കൾക്ക് ഒരു മാതൃകയാണ് യേശുദാസിന്റെ അപ്പച്ചൻ. അച്ഛന്റെ അനുഭവം പ്രതിഫലം കൃത്യമായി വാങ്ങണമെന്ന് തന്നെ പഠിപ്പിച്ചെന്നും അനാവശ്യമായി പണം ചെലവഴിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം കല അവരുടെ ആത്മാവാണ്. മനസ്സിന്റെ സംതൃപ്തിയാണ് അവർക്ക് വലുത്. അതുകൊണ്ടുതന്നെ പ്രതിഫലം വാങ്ങാതെയും പാട്ടുകൾ പാടാറുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇവിടെ പാടിവീട്ടാത്ത കടങ്ങൾ എന്ന തലക്കെട്ട് പാഠഭാഗത്തിന് വളരെയധികം യോജിക്കുന്നു. മത്തായിയോടും മാഷോടുമുള്ള കടം ഒരിക്കലും വീട്ടാൻ പറ്റാത്തതാണ്. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ പണം നൽകിയവരാണ് രണ്ടുപേരും. അതുകൊണ്ടുതന്നെ പണത്തിന്റെ കടം എന്നതിലുപരി വീട്ടാനാവാത്ത രണ്ടു കടപ്പാടുകളാണവ. ചില ബന്ധങ്ങൾക്ക് മുൻപിൽ പണത്തിനു പോലും വിലയില്ലാതെ ആകുന്നു എന്നത് യേശുദാസിന്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാം. എത്രയോ പാട്ടുകൾ പാടി, പക്ഷേ പാടി തീർക്കാൻ പറ്റാത്ത രണ്ടു കടങ്ങൾ ഇവയാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അർത്ഥവത്തായ ചോദ്യങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുക എന്നതാണ് ഒരു ഇന്റർവ്യൂവറുടെ മിടുക്ക്. ഇവിടെ അർത്ഥവത്തായ രണ്ട് ചോദ്യങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അനീഷ് നായർക്ക് സാധിച്ചു. ഇന്റർവ്യൂ എന്ന പേരിൽ തരംതാഴ്ന്ന പല ചോദ്യങ്ങളും ചോദിക്കുന്ന ഇന്നത്തെ ആളുകൾക്ക് ഒരു മാതൃകയാണ് ഇത്തരം ചോദ്യങ്ങൾ. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.